ADM Naveen ബാബുവിൻ്റെ മരണത്തിന് കേവലം വാക്കുകൾ കൊണ്ട് തന്നെ ഒരു മനുഷ്യനെ കൊല്ലാം എന്ന് തെളിയിച്ച വ്യക്തി, ആ വ്യക്തി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് മെഴുകുകയാണ്. വീണ്ടും ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടി ആവുന്നത്ര ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നുള്ള പാർട്ടി ഗ്രാമത്തിൽ നിന്നുള്ള നേതാവാകുമ്പോൾ ഒരുപാട് അന്തം കമ്മികൾ സപ്പോർട്ട് ചെയ്യാൻ കാണുമെന്ന് എല്ലാവർക്കും അറിയാം. അവർക്ക് കാര്യകാരണങ്ങൾ അറിയണ്ട. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന ഈ നാട്ടിൽ ഇത് തന്നെയാണല്ലോ സാധാരണ രീതി. ടി പിയുടെ മരണത്തിന് കാരണമായത്, ടി പിയുടെ വധത്തിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിലെ പ്രതികളായിട്ടുള്ളവർ ഇപ്പോഴും നാട്ടിൽ ഇറങ്ങി ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്ന രീതിയിൽ നടക്കുന്ന സ്ഥലത്ത് പി പി ദിവ്യയ്ക്ക് ഇതും ഇതിനപ്പുറവും പറ്റും. രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിച്ചുകൊണ്ട് പറയാൻ ഇവർക്ക് എന്ത് ലൈസൻസാണുള്ളത്? പി പി ദിവ്യയെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഇവർ മന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇവർ തന്നെ PR work ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. PR ടീമിനെ കൊണ്ടുവന്ന് പുതിയ തക്കിട തരികിട തുടങ്ങിയിരിക്കുകയാണ്. അതായത് MV Govinda master കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച തളിപ്പറമ്പിൽ ഇക്കുറി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യ ആയിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നിയമസഭയിൽ അസംബ്ലിയിൽ ടിക്കറ്റ് ഉറപ്പിച്ചതിന് ശേഷമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതിന് പേരിൽ അവർ മത്സരിക്കാത്തത്. കഴിഞ്ഞ തവണ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കവേ നവീൻ ബാബു എന്ന ADM-നെ അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ വലിഞ്ഞു കയറി വന്ന് അതപ്പതിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് സ്വയം അപഹാസിയായി. എന്നാൽ നവീൻ ബാബു എന്ന ആത്മാർത്ഥതയുള്ള മനുഷ്യന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തിയത് അദ്ദേഹത്തിന് വലിയ തോതിൽ അദ്ദേഹത്തിന് കൈവിട്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഉത്തരവാദിയായ ഒരു സ്ത്രീ എന്ന രീതിയിൽ ആ കുടുംബത്തിൻ്റെ ശാപം എക്കാലവും പി പി ദിവ്യയുടെ പിറകിൽ തന്നെ ഉണ്ടായിരിക്കും എന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുമ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ ഈ സ്ത്രീ വീണ്ടും വീണ്ടും ഇരുന്നു കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നുണപ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്. അത് കേട്ട് കൈയടയ്ക്കാൻ കുറെ അന്തം കമ്മി ടീംസും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അവിടെയൊക്കെ എന്ത് രീതിയിലുള്ള അനീതി ഉണ്ടായാലും, പ്രത്യേകിച്ച് നമുക്കറിയാം ആന്തൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട വിഷയം. ആന്തൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ ആയിരുന്നല്ലോ MV ഗോവിന്ദന്റെ ഭാര്യ. ഈ വ്യക്തി അവിടെ ചെയർപേഴ്സൺ ആയിരിക്കുമ്പോഴാണ് ഷാജൻ എന്ന വ്യവസായിക്ക് അദ്ദേഹത്തിൻ്റെ കെട്ടിടത്തിന് അപ്രൂവൽ നൽകാത്തതിൻ്റെ പേരിൽ ഇട്ട് വട്ടം കറക്കിയതിൻ്റെ പേരിൽ അദ്ദേഹം കടുങ്കൈ ചെയ്തത് ഉൾപ്പെടെ പുറത്തു വന്നത്. ഏതായാലും ഇങ്ങനെയുള്ളവർക്ക്, ബാക്കിയുള്ളവൻ്റെ രക്തം കുടിക്കുന്ന ദംഷ്ട്രകളുമായി ഇറങ്ങുന്ന ഇത്തരത്തിലുള്ളവർക്ക് സ്വാഭാവികമായും ഇതും ഇതിനപ്പുറവും ചെയ്യാൻ കഴിയും. അവർ മാന്യരാണ് എന്നും സമൂഹത്തിൽ കപടതയുടെ മുഖം മറയ്ക്കാൻ വേണ്ടി മാന്യതയുടെ വേഷപ്രച്ഛന്നതയും പകർന്നാട്ടവുമാണ് ഇവർ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. കാലാകാലങ്ങളിൽ അവരുൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്നല്ല ഏതൊരു വ്യക്തിയും സൈബർ ബുള്ളിങ് നടത്തും. അതായത് ആടിനെ പട്ടിയാക്കും, പട്ടിയെ പിന്നെ പേപ്പട്ടിയാക്കും, എന്നിട്ട് അതിനെ തല്ലിക്കൊല്ലും. ഇതാണ് ഇവരുടെ സ്ഥിരം കലാപരിപാടി.